വികസിത ഭാരത് സങ്കൽപ്പ യാത്ര പദ്ധതിയുടെ ഭാഗമായി ഡ്രോൺ ഉപയോഗിച്ചുള്ള നാനോ യൂറിയ സ്പ്രേ പ്രദർശനം നടത്തി. ചെടികളിലേക്ക് നേരിട്ട് വളപ്രയോഗത്തിന് ഡ്രോൺ കൂടുതൽ സഹായിക്കുമെന്ന കണ്ടെത്തലിന്റെ ഭാഗമായി ചെറുമുക്കിലെ നന്നമ്പ്ര കൃഷിഭവൻ പരിധിയിലുള്ള ചെറുമുക്ക് പാടശേഖരത്തിലെ 1 ഏക്കർ വയലിലാണ് ഡ്രോൺ ഉപയോഗിച്ച് യൂറിയ പ്രദർശനം നടത്തിയത്. ഡ്രോണുകളിലൂടെ നാനോ യൂറിയ സ്പ്രേ ചെയ്യുന്നത് വിളകൾക്ക് കൂടുതൽ ഫലപ്രദമാണെന്നും ഉൽപാദനക്ഷമതയെ നല്ല രീതിയിൽ സ്വാധീനിക്കുമെന്നും ഒരു മണിക്കൂറിൽ 1 ഹെക്ടർ പാടത്ത് സ്പ്രേ ചെയ്യാൻ സാധിക്കുമെന്നും മലപ്പുറം KVK officer സന്ധ്യ അഭിപ്രായപ്പെട്ടു. പി പി ഫസീല, മുഹമ്മദ് സുഫിയാൻ എന്നിവർ ഡ്രോൺ ഉപയോഗിച്ച് മൂലകങ്ങൾ തളിക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിച്ചു.
ഇന്ന് ഇത് വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായിട്ട് എങ്ങനെയാണ് ഡ്രോൺ ഉപയോഗിച്ചൊരു വളപ്രയോഗം നടത്തുക എന്നതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ് കാണിക്കുന്നത്. നമുക്കറിയാം, ഒരു കർഷകന് ഒരുപാട് സമയം ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ വളപ്രയോഗം എന്നുള്ളത്. എന്നാൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ, അതായത് ഏകദേശം 7 മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് 1 ഏക്കർ സ്ഥലം സ്പ്രേ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഒരു ദിവസം കൊണ്ട് 40 ഏക്കർ സ്ഥലം വരെ ഡ്രോൺ ഉപയോഗിച്ച് സ്പ്രേ ചെയ്യാനും കഴിയും. പിന്നെ ഇത് ഒരു ഡ്രോൺ ഉപയോഗിക്കുമ്പോൾ എന്താ ഗുണം എന്താന്ന് വെച്ചാൽ, നമുക്ക് ഈ സാധാരണ സ്പ്രേയർ ഉപയോഗിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 16 ലിറ്ററിൻ്റെ എല്ലാം ടാങ്ക് തോളത്തിട്ട് വേണമെങ്കിൽ സ്പ്രേ ചെയ്യാൻ പോവാൻ. ഇത് ആരോഗ്യപരമായിട്ടും കർഷകന് ബുദ്ധിമുട്ടുണ്ടാക്കും.
കൃഷിഭവന് സമീപം നടന്ന പരിപാടി നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ റഹിയാനത്ത് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ വി മൂസക്കുട്ടി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ സുമിത്ര ചന്ദ്രൻ, ബാപ്പുട്ടി, ഷമീന, സൗദ, മരക്കാരൂട്ടി അരീക്കാട്ട്, ഊർപ്പായി സൈതലവി, നടുത്തൊടി മുസ്തഫ, നടുത്തൊടി മുഹമ്മദ് കുട്ടി, പാടശേഖര സമിതി കൺവീനർമാരായ എ കെ മരക്കാരൂട്ടി, നാസർ എടത്തിങ്ങൽ, അബ്ദുൽ കരീം, മലപ്പുറം ആത്മ അംഗങ്ങളായ അനൂജ, ധന്യ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ രേണുക, നന്നമ്പ്ര കൃഷി അസിസ്റ്റന്റ്മാരായ ദർശന, രത്നമ്മ തുടങ്ങിയവർ നേതൃത്വം നൽകി. CTV news, Tirurangadi.
മാംഗല്യ സ്വപ്നങ്ങൾ പൂർണ്ണമാവാൻ മാനസ സിൽക്സ് ആൻഡ് സാരീസ്, ചെമ്മാട്, മണ്ണാർക്കാട്.